ഗൈസ്, 5 മിനിറ്റ് കൊണ്ട് ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്നവനായിരിക്കും ഈ ഒരു ബ്രാൻഡ് ന്യൂ സൈക്കിൾ കിട്ടാൻ പോകുന്നത്. എന്റെ ഫോളോവർ ആയിരിക്കുക. 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഓടാം, ബൈക്കോ കാറോ ബസ്സോ പിടിച്ച് ഏത് രീതിയിലുള്ള ഓടാം. 5 മിനിറ്റ് ടൈം ഉണ്ടാവുള്ളൂ. മത്സരിക്കാൻ പോകുന്ന രണ്ടുപേരും എന്റെ ഫോളോവേഴ്സ് ആണ്. ഷെഹിൻ ഷാ, തൻഹർ. മാക്സിമം 5 മിനിറ്റ് ടൈം ഉണ്ട്. നിനക്ക് സൈക്കിൾ ഉണ്ടോ സ്വന്തമായിട്ട്? നിനക്കും മാക്സിമം കിലോമീറ്റർ കവർ ചെയ്യാം. എത്രത്തോളം കിലോമീറ്റർ കവർ ചെയ്യുന്നോ അത്രത്തോളമാണ് നിങ്ങൾക്ക് വിൻ ചെയ്യാനുള്ള ചാൻസ് വരുന്നത്. പക്ഷേ 5 മിനിറ്റ് ടൈം ഉള്ളൂ. 5 മിനിറ്റ് ആകുമ്പോൾ അപ്പോഴേ നിർത്തിക്കണം. രണ്ടുപേർക്ക് സൈക്കിളില്ല ആക്ച്വലി. ഗൈസ്, ഓടാൻ പോവാണ്. 1 2 3 സ്റ്റാർട്ട്.
ഓടാൻ പറഞ്ഞപ്പോഴേ അവ ഓടി ഏതൊരു കാട്ടിൽ കയറി. കാട്ടിൽ കയറി ഏതാണ്ട് ഒരു മിനിറ്റോളം അവൻ കളഞ്ഞിട്ടാണ് പിന്നെ അവൻ റോഡിൽ ഇറങ്ങിയത്. റോഡിൽ ഇറങ്ങിയിട്ട് അവൻ ആദ്യം ആ ഒരു ഐഡിയ ഇല്ലാതാണ് അവൻ നടന്നത്. റോഡിൽ ഇറങ്ങിയിട്ട് അവൻ കണ്ടിന്യൂസ് വണ്ടിക്ക് കൈ കാണിക്കാൻ തുടങ്ങി. കാറിനും ബൈക്കിനും എല്ലാത്തിനും കൈ കാണിക്കാൻ തുടങ്ങി. അവൻ അങ്ങനെ അവൻ്റെ ചെരുപ്പ് ഊരിക്കളഞ്ഞു. ആ ഒരു കാട്ടിൽ കയറിയപ്പോൾ അവൻ്റെ ചെരുപ്പ് ഊരി പോയി. മീൻസ് അവൻ അത് എടുക്കാൻ നിന്നില്ല. അവൻ നേരെ റോഡിൽ ഇറങ്ങി. റോഡിൽ നല്ല ചൂടാണ്, പൊള്ളുന്ന ചൂടാണ്. അവൻ എന്നിട്ടാണ് റോഡിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കോണ്ടസ്റ്റിനാണെങ്കിൽ ചെരുപ്പിട്ടുണ്ട്, പക്ഷേ അവന് കിട്ടിയത് കുറച്ച് തണലുള്ള റോഡാണ് ആക്ച്വലി. അതിൽ ഓടിയിട്ടാണ് അവൻ 100 മീറ്റർ അവൻ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത്. സെക്കൻഡ്ലി അവൻ വണ്ടിക്ക് ഒന്നും കൈ കാണിക്കുന്നില്ല. വണ്ടി കാറിനോ ബൈക്കിനോ ബസ്സിനോ ഒന്നും കൈ കാണിക്കുന്നില്ല. പക്ഷേ ഈ രണ്ടാമത്തെ കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് ബസ്സിനും ബൈക്കിനും കാറിനും എല്ലാത്തിനും കൈ കാണിക്കുന്നുണ്ട്. മീൻസ് അവൻ എങ്ങനെയെങ്കിലും ദൂരം കൂട്ടണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് അവൻ എല്ലാം ചെയ്യുന്നത്. പിന്നെ അവൻ ബൈക്കിന് കൈ കാണിച്ചു, കാറിന് കൈ കാണിച്ചു. മീൻസ് അവൻ ഓടുന്നുണ്ട്, കാറിന് കൈ കാണിക്കുന്നുണ്ട്. അവൻ എങ്ങനെയെങ്കിലും അവൻ്റെ മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കിലോമീറ്റർ കവർ ചെയ്യുന്നുള്ളതാണ്. മറ്റേ പയ്യനാണെങ്കിൽ ഒരു വണ്ടിയും കൈ കാണിക്കുന്നില്ല. മീൻസ് അവൻ കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇത്. പക്ഷേ അങ്ങനെ ഓട്ടൊരു കാര്യമില്ല. ആക്ച്വലി ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ബസ്സിനോ ബൈക്കിനോ എങ്ങനെയാണെന്ന് വെച്ചിട്ട് കൈ കാണിച്ചാലും നിങ്ങൾക്ക് കയറി പോയിട്ട് കിലോമീറ്റർ കവർ ചെയ്യുന്നുള്ളത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് മനസ്സിലാകാഞ്ഞതാണോ അല്ലാത്തതാണോ എന്നൊന്നും എനിക്ക് അറിയില്ല. ഇനി എന്തായാലും ഈ ഒരു ഗെയിം കഴിയുമ്പോൾ നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. രണ്ടാമത്തെ ഒരുത്തൻ ആ ബൈക്കിന് കൈ കാണിച്ചു, ആ ബൈക്ക് നിർത്തി. ആ ബൈക്കിൽ കയറിയപ്പോഴാണ് അവന്റെ സമയം തെളിഞ്ഞ. ആക്ച്വലി 200 മീറ്റർ കിടന്ന് അവൻ പെട്ടെന്നാണ് 400 മീറ്റർ എത്തിയത്. ആരാ എന്തോ എങ്ങനെ ആരുടെ വണ്ടിയാ ഒന്നൊന്നും അറിയില്ല. കൈ കാണിച്ച് നിർത്തി. ആ പുള്ളിക്കാരന്റെ നല്ല മനസ്സ് കാരണം അവനെ വണ്ടി കയറ്റി. ഞാൻ പറഞ്ഞൊരു കാര്യം എത്രത്തോളം നന്നായിട്ട് ശ്രദ്ധിച്ചു എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് അവനെ കിട്ടിയ ഒരു ഗുണമെന്ന് പറയുന്നത്. മീൻസ് ഞാൻ പറഞ്ഞൊരു കാര്യം, ബസ്സിലോ ജീപ്പിലോ കാറിലോ ഏത് വണ്ടിക്കാണെങ്കിലും കൈ കാണിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധി ഉപയോഗിച്ച് ദൂരം കൂട്ടാവോ അത്രത്തോളം നിങ്ങൾക്ക് വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലെന്ന് പറഞ്ഞപ്പോഴേ അവ ശ്രദ്ധിച്ചതിന്റെ ഗുണമാണ് അവനിപ്പോൾ ഒരു ബൈക്കിന് കൈ കാണിച്ച് കയറി പൊക്കോണ്ടിരിക്കുന്നത്. ആക്ച്വലി രണ്ടാമത്തെ പയ്യൻ അത് കേട്ടിട്ടില്ല, സത്യം അവൻ അത് കേട്ടിട്ടില്ല. അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും ഒരു വണ്ടി കൈ കാണിക്കാൻ ട്രൈ ചെയ്തന്നെ. അവനിപ്പോൾ നന്നായിട്ട് ഓടി ക്ഷീണിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് അവനിപ്പോൾ ഒരു 300 മീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റവൻ ഏതാണ്ട് 600 മീറ്റർ അവനെക്കാട്ടിൽ ഇരട്ടി. മീൻസ് ആദ്യമേ കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്ന മറ്റേ പയ്യനാണ്. പക്ഷേ ഈ ബൈക്കിൽ കയറിയ പയ്യനാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 700 മീറ്ററിൽ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഒരു ബെഡ ടെസ്റ്റ് വന്ന് അവസാനം വരുന്നുണ്ട്.
പറ്റുമോ?
ഓക്കെ, 5 മിനിറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വിന്നാവാൻ ചാൻസ് ഉണ്ടോ? പക്ഷേ നീ അവൻ വിന്നാവൂന്ന് അവൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അവൻ സൈക്കിൾ അവന് കിട്ടിക്കഴിഞ്ഞാല് അവന് അറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട്. അതായത് കുറച്ച് കുറച്ച് കൊടുക്കൂടെ നീ? ഓക്കെ, അവൻ കൊടുക്കുന്ന പറഞ്ഞേക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ നിന്നെ ആ വീഡിയോയിൽ കൊണ്ടുവരും. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഗൈസ്, അവസാനം ഓടിയിട്ട് ഗൈസ് വാള് വെച്ചാ മേപ്പോട്ടല്ല താപ്പോട്ട്. എടാ ഓടിപ്പോയി വെള്ളം മേടിച്ചിട്ടോടാ.
ആ വെള്ളം എന്തിനാ കയ്യിരുന്ന? ഒരു സോഡാരങ്ങളെ വേണം.
വെള്ളം കൊടു, വെള്ളം കൊടു, വെള്ളം കൊടു. അവന്
ഞാൻ ഇത് കണ്ടാ ഛർദിക്കുക.
നീയൊക്കെ ഒരു മനുഷ്യന്മാരാന്നടാ. Easy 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 cool. വാ, വാള് നോക്കുന്ന പിന്നെയും വാള് നോക്കും. ഓക്കെ ഫൈൻ, ഒന്നുമില്ല ഒന്നുമില്ല. എന്നാ വെള്ളം കുടിച്ചോ. ഇത് ഞാൻ പറഞ്ഞു ഇവനെ ഓടിപ്പിക്കണോ ഓടിപ്പിക്കണോന്ന്.
കുഴപ്പമില്ല. ഫുഡെല്ലാം മണ്ടേ കയറിയ. അവളോട് ഇരിടാ ശീനെ.
ഫൈനലി ഇവൻ വാളൊക്കെ വെച്ചിട്ടുണ്ട്. വാളൊക്കെ വെച്ച് ആകെ സീനായിട്ടുണ്ട്. ഇവൻ കവർ ചെയ്തിരിക്കുന്നത് 700 മീറ്ററാണ്. ഓക്കെ, 700 മീറ്ററാണ് ഇവൻ ഓടിയിട്ടുള്ളത്. രണ്ടാമത് ടോട്ടൽ ഇവൻ കവർ ചെയ്തിരിക്കുന്നത് 2400 കിലോമീറ്റർ 400 മീറ്ററുമാണ് ഇവൻ കവർ ചെയ്തിട്ടുള്ളത്. ഇവൻ ലിഫ്റ്റ് അടിച്ച് പോയി. അത്രയാണ്. അതുകൊണ്ടാണ് ഇത്രയും ടൈം അവന് ഇത്രയും ടൈമിനുള്ളിൽ അവൻ ഇത്രയും കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇവൻ കറക്റ്റ് 600 മീറ്ററും 700 മീറ്റർ ഓടിയിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഇവൻ ഇത്ര ടയർഡായി പോയത്. അറ്റ് ലാസ്റ്റ് വിന്നർ is പേരെന്തോടാ? തൻഹർ. നീ ഹാപ്പി അല്ലേ? തൻഹർ ഹാപ്പി അല്ലേ? എല്ലാവരും കൈയടിക്കടാ. പോട്ടെ.
യവനെ മാറ്റി നിർത്തില്ല, യവന് നല്ലൊരു പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുക്കും. കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? ഓക്കെ. ഒരു കാര്യം ഇവിടെ യവൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ സൈക്കിള് ഒരു പാവപ്പെട്ട പയ്യനെ അവൻ കൊടുക്കുന്നു, വീട്ടിനടുത്തുള്ള ഒരു പാവപ്പെട്ട ഒരു ചെറുക്കന് കൊടുക്കുന്നുള്ള കാര്യം അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നീ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു.
ഞങ്ങളെ കുടുംബത്ത് എന്താ ഞങ്ങളെ കുഞ്ഞാട മോനുണ്ട്.
ആ.
ഞാൻ സൈക്കിളൊന്നും ഇല്ല.
ഓക്കെ.
അപ്പം എനിക്ക് അവനിക്ക് എടുക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. ഈ ചെറിയ മനസ്സിന്റെ ആ വലിയ സ്പേസ് നീ കണ്ടടാ. കൊടുക്കുമോ നീ?
കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കും.
തീർച്ചയായും.
ഓക്കെ, ആ വീഡിയോ എനിക്കെടുത്ത് അയച്ചു തരണം.
ആ.
എന്നിട്ട് ആ പയ്യനെ എനിക്ക് മെൻഷൻ ചെയ്യണം കേട്ടാ.
ആ.
ഒരു ബൈ പറ, Subscribe ചെയ്യണമെന്ന് പറ എല്ലാവരും.
എല്ലാരും Subscribe ആൻഡ് Like ചെയ്യുക.